കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിങ്ങളൊക്കെ എപ്പോ വന്നു? ഫിലിപ്പിനെ നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ അതേ യേശുവിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവനെ നോക്കി. ഞങ്ങൾ വന്നിട്ടൊക്കെ കുറേ നേരമായി. ഡിന്നറും കഴിച്ചു പോകാനിറങ്ങിയതാ, അപ്പോഴാ നിങ്ങളുടെ വരവ്. യേശുവെ ഒന്ന് കാണുന്ന എൻ്റെ ഭാര്യയുടെ ആഗ്രഹം നടന്നു. യേശുവിനെ തന്നെ കണ്ണിമൊട്ടാ നോക്കി നിൽക്കുന്ന നൈനയെ നോക്കി ഫിലിപ്പ് അത് പറയുമ്പോൾ യേശു ഒന്ന് ചിരിച്ചു. കൂടെ രുദ്രനും. കണ്ടാ മാത്രം മതിയോ, സംസാരിക്കുന്നു വേണ്ടേ, ഒരു കയറിയിരിക്കുക. അതും പറഞ്ഞുകൊണ്ട് രുദ്ര യേശുവിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. പുറത്തു നിർത്തി അവരോട് സംസാരിക്കുന്നില്ല അവനൊരു മര്യാദ കണ്ടിരുന്നില്ല. അതാണ് അകത്തേക്ക് വരാൻ പറഞ്ഞത്. രുദ്രൻ നടക്കാൻ ഒരുങ്ങിയതും ആദവന്റെ കയ്യിൽ പിടിച്ചു. വേണ്ട രുദ്ര, ഞങ്ങൾ ഇറങ്ങട്ടെ. യിഷുവെ കാണുമെന്നും അമ്മ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, കണ്ണു നിറച്ച് കണ്ട സ്ഥിതിക്ക് പോയാലോ അമ്മേ. ആദ്യ രുദ്രനെ നോക്കിയും പിന്നെ നൈനയെ നോക്കിയൊരു ചിരിയോടെയാണ് അവനത് പറഞ്ഞത്. നൈനയെ ഒന്ന് ചിരിച്ചു. കുറേ കാര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒന്നും പറയാൻ ആ നിമിഷം നൈനക്ക് കഴിഞ്ഞില്ല. അവർ യേശുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവൾ രുദ്രന്റെ നെഞ്ചിൽ നിന്നൊരല്പം മുന്നോട്ട് നീങ്ങി. പക്ഷേ രുദ്രൻ അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. നൈന രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. യേശു രുദ്രൻ്റെ ആണെന്ന് പറയാതെ പറഞ്ഞതാണെന്ന് അവർക്ക് മാത്രമല്ല ആദത്തിനും ഫിലിപ്പിനും മനസ്സിലായി. പക്ഷെ അതിന് മാത്രമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. അവരുടെയൊക്കെ നോട്ടം കണ്ടപ്പോൾ യേശു രുദ്രന്റെ വയറിലും തട്ടിക്കൊണ്ട് മുന്നോട്ട് നിന്നു. ശേഷം നൈനയെ നോക്കിയൊന്ന് ചിരിച്ചു കൊടുത്തു. എന്നും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവളുടെ രണ്ട് കവിളിലും കൈ ചേർത്ത് അവളുടെ മുഖം താഴ്ത്തിയ ശേഷം അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. രണ്ട് മൂന്ന് നിമിഷം അവരുടെ ചുണ്ടുകൾ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് അടർത്തി മാറ്റുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അത് കണ്ട ആദം അവന്റെ മുഖം തിരിച്ചു. അവന്റെ നിറഞ്ഞ കണ്ണുകൾ ആരും കാണേണ്ടെന്ന പോലെ. ഫിലിപ്പ് കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചൊന്ന് ചിരിച്ചു. അവരുടെ ജീവനായ മകന്റെ ജീവ രക്ഷിച്ച പെൺകുട്ടിയോടുള്ള സ്നേഹം അങ്ങനെ അവർക്കെല്ലാം തോന്നിയുള്ളൂ, രുദ്രൻ ഒഴിച്ച്. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ നൈന കാറിൽ കയറി. ഫിലിപ്പ് എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് ബാക്കിൽ നൈനക്കൊപ്പം കയറി. എന്നാ ശരി രുദ്ര, ഇഷ്വ പോട്ടെ. ആദാ അവർ രണ്ടുപേരെയും പേരെടുത്ത് വിളിച്ചുകൊണ്ട് ഡോറ് തുറന്നു. കാറിലേക്ക് കയറിയില്ല. അതിനു മുമ്പ് പിന്നിൽ നിന്ന് രുദ്രന്റെ വിളി വന്നു. ആദം തിരിഞ്ഞു നോക്കിയില്ല. ഒരു വലിയ ഭാരം ഹൃദയത്തിൽ കയറ്റി വെച്ചാണ് അവൻ നിൽക്കുന്നത്. അവിടെ കൂടുതൽ സമയം നിൽക്കുന്നതിനനുസരിച്ചുകൊണ്ട് ആ ഭാരം കൂടുകയാണ്. രുദ്രൻ ആദത്തിന്റെ അടുത്തേക്ക് വന്ന് അവന്റെ ഷോൾഡറിൽ കൈവച്ചു. എന്തോ അന്നേരം ആദത്തിന്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. വാ. രുദ്രനിൽ നിന്ന് മുഖം തിരിച്ച് അവനെ നോക്കാൻ നിൽക്കുന്ന ആദത്തിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് രുദ്രൻ പൂളിന്റെ ഭാഗത്തേക്ക് നടന്നു. എല്ലാവരും സംശയത്തോടെ അവരെ നോക്കി. ഇച്ചെന്തിനാ സാറിനെ അങ്ങോട്ട് കൊണ്ടുവന്ന്? കൊല്ലാൻ. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് ഈശി ചോദിക്കുമ്പോൾ കണ്ണൻ ആത്മാർത്ഥ വരുത്തി മറുപടി പറഞ്ഞു. എല്ലാവരും പല്ലടിച്ചുകൊണ്ട് അവനെ നോക്കി. സത്യം, ഇവര് നമ്മുടെ ബിസിനസ്സിലെ പുതിയ പാർട്ട്നേഴ്സ് ആണല്ലോ. ഇവർക്ക് നമ്മളൊരു വെല്ലുവിളിയാണെന്ന് കണക്കാക്കി അവർ നമ്മളെ തകർക്കാനുള്ളത് ചെയ്തു. അത് ഏട്ടൻ പിടിച്ചു. അവസാനം അവരുടെ തന്നെ എം ഡി ഏട്ടനങ്ങ് കൊന്നു. കണ്ണൻ പറഞ്ഞു തീർന്നു. റോണ അവന്റെ തലക്കിട്ടൊന്ന് കൊടുത്തു. മിണ്ടാണ്ടിരിക്കടാ.
അതോടെ കണ്ണ് നിർത്തി. ഈശോ അവരെ തന്നെ നോക്കി നിന്നു. ഈശോ മാത്രമല്ല, എല്ലാവരും. കാറിൻ്റെ അകത്തിരിക്കുന്ന നൈനിയുടെയും ഫിലിപ്പിന്റെയും കണ്ണുകൾ വരെ അവരിലായിരുന്നു. അതും ഒന്നും മിണ്ടാ തലതാഴ്ത്തി രുദ്രൻ്റെ ഒപ്പം നടക്കുന്ന ആദത്തെ നോക്കി രുദ്രൻ പതിയെ വിളിച്ചു. അവർക്കാർക്കും നോക്കിയാൽ അവരെ കാണില്ല. ഗാർഡന് മറ്റുള്ള ഭാഗമായതുകൊണ്ട് അവിടുന്ന് നോക്കിയാൽ കാണില്ല. അതും ഒന്നും മിണ്ടാ നിൽക്കുന്ന ആദത്തിന്റെ തോളിൽ തട്ടി ഒന്നുകൂടെ ആർദ്രമായി രുദ്രൻ വിളിച്ചതും ഒരു പൊട്ടി കരച്ചിലോടെ ആദം രുദ്രന്റെ നെഞ്ചിലേക്ക് വീണു. രുദ്രനൊരു പുഞ്ചിരിയോടെ അവനെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി പുണർന്നു. രുദ്രന്റെ ആ ചേർത്ത് പിടികൾ മാത്രം മതിയായിരുന്നു അവന്. അന്നേരം അവനൊന്നും ചിന്തിച്ചില്ല. ചായാനൊരു തോൾ, അത്ര മാത്രം. എത്ര നേരം അങ്ങനെ നിന്നുവെന്ന് അവർക്കറിയില്ല. ആദം അവന്റെ സങ്കടം രുദ്രന്റെ നെഞ്ചിൽ ഒഴുക്കി കളഞ്ഞ ശേഷം അവന്റെ ചുമലിൽ നിന്ന് അടർന്നു മാറി. എന്തോ രുദ്രനെ നോക്കാനൊരു ചളിപ്പ്. അതുകൊണ്ട് അവനെ നോക്കാതെ പൂളിന്റെ മുന്നിലുള്ള ചെയറിലിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അതിനടുത്ത് രുദ്രനും ഇരുന്നു. ജീവനായിരുന്നു നിന്റെയാണെന്നറിയുന്ന കുറച്ച് നിമിഷം മുമ്പ് വരെ. പക്ഷെ ഇപ്പോൾ എന്തോ ഇഷുവ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നിന്റെ അച്ഛൻ പറഞ്ഞ ഇഷുവ രുദ്രനാഥ് എന്നതാ മനസ്സിലേക്ക് വരുന്നത്. രുദ്രനെ നോക്കാതെ ആദമത് പറയുമ്പോൾ രണ്ടുപേരുടെയും ചുണ്ടിലൊരു ചിരി വിടർന്നു. അവൻ്റെ ഉള്ളിലെ വേദന മായ്ക്കാൻ കേൾക്കാൻ രുദ്രനോളം നല്ലൊരാളില്ലെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. അന്ന് ആക്സിഡന്റ് പറ്റിയ സമയത്ത് ആരുമില്ലാത്തൊരു പെൺകുട്ടി അത്ര ആളുകൾക്കിടയിൽ വെച്ച് സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് എനിക്കൊപ്പം ബാക്കിൽ കയറിയതൊക്കെ ഒരു സ്വപ്നം പോലെ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നു. അവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ തല വെട്ടിപ്പൊളിയുന്ന വേദനയിലും കണ്ണു തുറക്കാൻ നോക്കിയത്. കണ്ടു, ഒരു മിന്നായം പോലെ പേടിക്കുന്ന ടെൻഷൻ അടിക്കുന്ന കണ്ണുകൾ, വിറക്കുന്ന കൈകൾ, നെഞ്ചിൽ ആടിക്കളിക്കുന്നൊരു കുരിശുമാല. ബോധം വന്നപ്പോഴതായിരുന്നു മനസ്സിൽ. മായുന്നില്ല, മറക്കാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. കുറേ നോക്കി, നടന്നില്ല. ഒടുക്ക രണ്ടും കൽപ്പിച്ചുകൊണ്ട് ആ മുഖത്തിന് വേണ്ടി പരതി. പേരിൽ വന്ന് നിന്നു. അതൊടുക്ക ഇവിടെയും. അത്രയും പറഞ്ഞുകൊണ്ട് ആദം രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം തെളിഞ്ഞു കാണുന്ന മുന്നിലെ പൂളിലെ വെള്ളത്തിലേക്കാണ്. എല്ലാം കേൾക്കുന്നുണ്ട്. കേൾക്കാൻ ഒരാൾ അത്രയാ നേരം ആദത്തിനും വേണ്ടു. നിന്നെയാണെന്നൊരു സംശയം ഉള്ളിലുണ്ടായിരുന്നു. അങ്കിള് പറഞ്ഞപ്പോൾ പൂർത്തിയായി. ഞാൻ ഞാൻ ഓക്കെ ആവും. പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ. നല്ല കുട്ടിയാ, മരിക്കോളം അവളെ കിട്ടിയില്ലല്ലോ എന്നൊരു വേദന എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. ആദം പറഞ്ഞു നിർത്തിയതും രുദ്രൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ പറഞ്ഞവന് പറ്റിയില്ല. ആദമൊന്ന് ചിരിച്ചു. ഞങ്ങളുടെ കർത്താവ് അവളെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ നോക്കിയതാവും. പക്ഷേ അത് വഴിതെറ്റി നിന്റെ അടുക്കിലേക്ക് വന്നു ചേർന്ന്. അടുത്ത ജന്മം കർത്താവിന് തെറ്റാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും. ഈ ജന്മം മുഴുവൻ പ്രാർത്ഥിക്കും. രുദ്രന്റെ ചുവന്ന് കയറുന്ന മുഖത്തേക്ക് നോക്കിയാണ് ആദമത് പറഞ്ഞത്. മനസ്സിലുള്ളത് മൊത്തം അവനോട് പറയട്ടെ എന്ന് കരുതിയാണ് എല്ലാം പറയുന്നത്. ഈ ജന്മമല്ല, ഒരു ജന്മം ഈശ്വക്ക് രുദ്രനല്ലാതൊരു പാതി ഉണ്ടാവില്ല. ഉണ്ടായാൽ ഞാൻ ആദമല്ല, രുദ്രനാ. കൊന്നിട്ടാണെങ്കിലും എൻ്റേതാക്കാൻ എനിക്കറിയാം. ഞാൻ നോക്കുന്ന പോലെ, ഞാൻ കൊണ്ടു നടക്കുന്ന പോലെ ആർക്കും ഒരാൾക്കും എൻ്റെ ഈശയെ നോക്കാൻ കഴിയില്ലെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ആദം, നീ പ്രാർത്ഥിച്ചോ, നിനക്കവളെ കിട്ടാനല്ല, അടുത്ത ജന്മം നീ അവളെ കാണാതിരിക്കാൻ, അറിയാതിരിക്കാൻ. കാരണം ഇനിയൊരു വിരഹം കൂടി നീ താങ്ങില്ല.
വല്ലാത്ത ആത്മവിശ്വാസമായിരുന്നു അവന്റെ വാക്കുകളിൽ. ആദം തർക്കിക്കാൻ പോയില്ല. പറഞ്ഞു കേട്ടിട്ടുള്ള ചെകുത്താനെ മുന്നിൽ കണ്ടൊരു പകപ്പായിരുന്നു അവനിൽ. ആദം ചെയറിൽ നിന്ന് എണീറ്റു. മനസ്സിലുള്ളത് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ വല്ലാത്ത സമാധാനം. നേരത്തെ ഉണ്ടായിരുന്ന പിടിച്ചിർത്തിയ സങ്കടം ഇപ്പോൾ അവന്റെ മുഖത്തുണ്ടായിരുന്നില്ല. ഒരു സമാധാനമായിരുന്നു. അവനൊപ്പം തന്നെ രുദ്രൻ എണീറ്റു. ഒന്നും മിണ്ടാതെ രണ്ടുപേരും മുന്നോട്ട് നടന്നു. അവരെ കണ്ടതും എല്ലാവരും അവരെ തന്നെ അടിമുടി നോക്കി നിൽക്കുകയാണ്. പോയ പോലെ തന്നെയല്ലേ വരവെന്ന പോലെ. കാഴ്ചയിൽ കുഴപ്പമില്ല, കണ്ണനാണത് പറഞ്ഞത്. പപ്പ അമ്മ പോയല്ലോ. സംസാരത്തിലും കുഴപ്പമൊന്നുമില്ല. അവനെ കാണാതെ വന്നു കാറിൽ നിന്നിറങ്ങി പുറത്തു നിൽക്കുന്ന നൈനയെയും ഫിലിപ്പിനെയും നോക്കി ആദം പറയുമ്പോൾ അത് കേട്ട് കണ്ണൻ വീണ്ടും പറഞ്ഞു. റോൺ അവനെ കയ്യിൽ പിടിച്ച് തിരിച്ചു. ഇനിയെങ്ങാനും നീ മിണ്ടിയാ കണ്ണനെ കൊല്ലു. കണ്ണന്റെ ചെവിയിൽ റോണ സ്വകാര്യമായി പറയുമ്പോൾ കണ്ണനൊന്ന് പുച്ഛിച്ചു. ഇത് കുറെ കേട്ടതാ എന്ന മട്ടിൽ. എന്നാൽ ഇനിയൊരു യാത്ര പറച്ചിലില്ല, ഇറങ്ങട്ടെ. എല്ലാവരും ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫിലിപ്പും നൈനയും കാറിലേക്ക് കയറി. എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് ആദവും കയറി. അവരുടെ കാർ മാൻഷൻ കടന്നു പോകുന്നത് നോക്കിക്കൊണ്ട് എല്ലാവരും അകത്തേക്ക് നടന്നു. ദേവിയോടെന്തോ പറഞ്ഞ് ചിരിച്ച് മുന്നോട്ട് നടന്ന യേശുവിനെ രുദ്രൻ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്തു. അവന്റെ രുദ്ര, മോളുടെ കൈ പറഞ്ഞു പോരിങ്ങനെ വലിച്ച. ഇത്ര നേരം നിന്റെ നെഞ്ചത്ത് തന്നെ ആയിരുന്നില്ലേ? ഇനി കുറച്ചു നേരം ഞങ്ങൾക്ക് ഞങ്ങൾക്കുകൊണ്ട് സംസാരിക്കാൻ അല്ലേ മയ്യേട്ടാ? ഞങ്ങൾക്കുകൊണ്ട് സംസാരിക്കാൻ അല്ലേ മയ്യേട്ടാ? അതെ, ഞങ്ങൾക്ക് കുറെ സംസാരിക്കാനുണ്ട്. ദേവിക്ക് മോഹൻ മറുപടി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണൻ മറുപടി പറഞ്ഞുകൊണ്ട് യേശുവിനെ രുദ്രന്റെ അടുത്തുനിന്ന് വലിച്ച് അവന്റെ അടുത്തേക്കാക്കി. രുദ്രൻ കണ്ണനെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് സെറ്റിലിരുന്നു. നിങ്ങളൊക്കെ ഇരിക്ക്, ഞാൻ ഇതൊന്ന് അഴിച്ചു മാറ്റിയിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് യേശു മുകളിലേക്ക് നടന്നു. ആ ഏടത്തി, ഒരു കാര്യം, നമ്മുടെ റോണിക്കൊരു മുടിഞ്ഞ പ്രേമം. ആരാന്നറിയോ? ഏടത്തിയുടെ അനിയത്തിയിലെ ഇഷാനി, ആ കുട്ടി. കണ്ണൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. വേഗത്തിൽ സ്റ്റെപ്പ് കയറുന്നവളും നിന്നു, അനങ്ങാൻ കഴിയാതെ, ചലിക്കാനാവാതെ. രുദ്രൻ രണ്ട് കൈയും മുടിയിൽ വലിച്ചുകൊണ്ട് സെറ്റിൽ തലതാഴ്ത്തിയിരുന്നു. മോഹൻ പല്ല് കടിച്ചുകൊണ്ട് കണ്ണനെ നോക്കി. റോണാ, നീ തീർന്നടാ തീർന്നു എന്ന പോലെ. റോണി മാത്രം ഒന്നും മിണ്ടാ എന്ത് ചെയ്യണമെന്നറിയാതിരുന്നു. അതിനിടയിൽ മോഹനെ നോക്കി. ഏത് നേരത്താണ് അച്ഛാ ഇവനെയൊക്കെ? അതായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. അത് മനസ്സിലായതുകൊണ്ട് തന്നെ മോഹൻ നോട്ടം റോണിയിൽ നിന്ന് മാറ്റി വേറെ എങ്ങോട്ടോ നോക്കിയിരുന്നു. കണ്ണൻ മാത്രം എന്താ ഇപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുന്നെന്ന പോലെ എല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. കുട്ടിക്കൊന്നും കത്തിയില്ല, ചെറുക്കൻ ട്യൂബ് ലൈറ്റാണ്. ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിലും കണ്ണൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് അവരുടെ രണ്ടുപേരുടെ ഇരുത്തത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. ആരോടൊന്നും ചോദിച്ചില്ല. അങ്ങനെ തന്നെ തിരിഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. ഈശു കണ്ണിൽ നിന്ന് മറഞ്ഞ സമയം തന്നെ കണ്ണൻ സെറ്റിയിലേക്ക് തെറിച്ചു വീണു. നീറിപ്പുകയുന്ന കവിളിൽ കൈവച്ചുകൊണ്ട് അവൻ നിറഞ്ഞ കണ്ണുകളുമായി മുന്നിൽ നിൽക്കുന്ന രുദ്രനെ നോക്കി. വീണ്ടും തല്ലാനായി ഉയർത്തി അവന്റെ കൈ ദേവി തടഞ്ഞു. സാരല്ലേ രുദ്ര, അവൻ കുഞ്ഞല്ലേ, ഇനി തല്ലണ്ട. രുദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണിൽ വെള്ളം നിറച്ചിരിക്കുന്ന കണ്ണനെ നോക്കി ദേവി പറയുമ്പോൾ രുദ്രൻ അവർ പിടിച്ച കൈ കുടഞ്ഞെറിഞ്ഞു. കുഞ്ഞോ ഇവനോ? പത്ത് പതിനെട്ട് വയസ്സായില്ലേ? കാര്യങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കി പെരുമാറാനുള്ള പ്രായം ബുദ്ധി ഇവനക്കായിട്ടുണ്ട്.
എന്ത് ചെയ്യുമ്പോഴും ചെറുതല്ലേ കുഞ്ഞല്ലേ എന്ന് കരുതി വിടുമ്പോ വീണ്ടും വീണ്ടും അവൻ അത് തന്നെയല്ലേ ചെയ്യുന്നത്. അവന്റെ കോപ്രായങ്ങൾ കാണുമ്പോ കയ്യിൽ നിൽക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? കാര്യങ്ങൾ കണ്ടാ കേട്ടാ മനസ്സിലാവുന്ന പ്രായമില്ലേ? പിന്നെ എന്താണ് ബുദ്ധിയില്ലാത്ത പോലെ പെരുമാറുന്നത്? എത്ര തവണ ഞാൻ ക്ഷമിച്ചു വിട്ടിട്ടുണ്ട്. വീണ്ടും അത് തന്നെ ചെയ്യുമ്പോ മനുഷ്യന്റെ ക്ഷമ നശിക്കില്ലേ? കണ്ണനെ നോക്കി അലറുകയായിരുന്നു രുദ്രൻ. ആരും ഒന്നും മിണ്ടിയില്ല. ദേഷ്യം വന്നാൽ അവൻ അങ്ങനെയാണ്. എന്നാലും കണ്ണനോട് അധികം ദേഷ്യപ്പെടാനോ തല്ലാനോ അവൻ നിൽക്കാറില്ല. ഒരു കുഞ്ഞിനോടെന്ന പോലുള്ള കരുതലാണ് അവനോട്. പക്ഷേ ഇതിപ്പോ ഒരുപാടായി സഹിക്കുന്നു, ഒന്നിനു പുറകെ ഒന്ന്. സാരല്ലടാ, പോട്ടെ. അവൻ അത്രക്കൊന്നും ചിന്തിച്ചു കാണില്ല. അത് കേട്ടാ മോൾക്ക് സന്തോഷാവുമെന്ന് കരുതിയിട്ട് അവൻ പറഞ്ഞതാവും. ഇനിയിപ്പോ അത് വിട്. രുദ്രന്റെ ഷോട്ടിൽ തട്ടി മോഹൻ പറയുമ്പോൾ രുദ്രൻ കണ്ണനെ ഒന്ന് കടുപ്പിച്ച് നോക്കി. അവൻ ആരെയും നോക്കാതെ തലതാഴ്ത്തിയിരിക്കുകയാണ്. ഇനി മേലെ നാവിൽ ലൈസൻസ് ഇല്ലാതെ ഇവിടെ വല്ലതും പറഞ്ഞാ ഇപ്പൊ കിട്ടിയ പോലെ ആവില്ല കേട്ടാ. അവസാനത്തെ വാക്യത്തിൽ കടുപ്പത്തിൽ ചോദിക്കുമ്പോൾ കണ്ണൻ രുദ്രനെ നോക്കാതെ തന്നെ തലകുലുക്കി. മുഖത്ത് നോക്കി വാ തുറന്നു പറയടാ. രുദ്രൻ അലറിയതും കണ്ണനൊന്ന് തേങ്ങി. പിടിച്ചു വെച്ച സങ്കടം അണപൊട്ടി ഒഴുകുന്ന പോലെ അവൻ പതിയെ തല ഉയർത്തി. കേട്ടു. തേങ്ങിക്കൊണ്ട് അവൻ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. രുദ്രൻ കനത്തിലൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് കണ്ണൻ തലതാഴ്ത്തി. അവന്റെ തേങ്ങലുകൾ അവർക്കിടയിൽ കേട്ടു. ഇതിനൊക്കെ കരയാൻ അതിന് നേരം കാണും. എനിക്കിതൊക്കെ എത്ര കൊണ്ടതാ? നിനക്ക് വല്ലപ്പോഴും കിട്ടുന്നോണ്ടാ ഈ പ്രശ്നം. ഇടയ്ക്കിടയ്ക്ക് മേടിക്കാൻ നോക്കിക്കോ, എന്നാ ഇത്ര സങ്കടം ഉണ്ടാവില്ല. സെറ്റിലിരിക്കുന്ന കണ്ണന്റെ തോളിൽ കൈയിട്ട് അവനൊരു വശത്തേക്ക് ഇരുന്നുകൊണ്ട് റോണ പറഞ്ഞു. അതുപോലെ തന്നെ മറുവശം റോണിയിരുന്നു. ഏട്ടന്റെ കഴിവിന്റെ പരമാവധി നിന്നെ വഴക്കുറയും കൈവെക്കാതെയും നോക്കുന്നുണ്ട്. പക്ഷെ നീ ഇങ്ങനെ കൊണ്ടേ പറ്റൂന്ന് വാശി പിടിച്ചവനെ ഏട്ടനെന്ത് ചെയ്യും? റോണി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണൻ അവന്റെ രണ്ട് കണ്ണും അമർത്തി തുടച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി. ഇപ്പോഴും ഞാൻ ചെയ്ത തെറ്റെന്താ എനിക്ക് മനസ്സിലായില്ല. ഏടത്തിയോട് ഞാനത് പറഞ്ഞാണെങ്കിൽ ഇവിടെ ആരും ആ വിഷയം ഏടത്തിയോട് പറയുന്നതിനോട് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ആ ഇല്ല, പറഞ്ഞിട്ടില്ല. ഇനി ഇങ്ങനെ സാഹചര്യത്തിലേക്ക് എത്തിച്ച നിന്നെ ആരെങ്കിലും തല്ലിയോ? ഇല്ല. അത് സന്തോഷത്തോടെ ഏടത്തിയോട് പറഞ്ഞ എനിക്കായി കുറ്റം. പറഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ണനും തേങ്ങി. അപ്പോഴും എന്തിനാണ് അവന്റെ രുദ്രൻ തല്ലിയെന്ന് അവൻ ചിന്തിച്ചില്ല. ചിന്തിച്ചിട്ട് അവന് മനസ്സിലായില്ല. കണ്ണന്റെ പരാതി കേട്ടത് എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശേഷം റോണി അവനെ ചേർത്ത് പിടിച്ചു. കണ്ണാ, നമ്മുടെ ഏടത്തി ഒരു റയർ പീസാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിൻ്റെ നേർ വിപരീതമായിട്ടാണ് ഏടത്തി ചിന്തിക്കുന്നത്. അത് നമ്മുടെ ഏട്ടനെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ആര് സമ്മതിച്ചാലും ഏടത്തി സമ്മതിക്കില്ലെന്ന് ഏട്ടനെന്ന് പറഞ്ഞ്. ചേച്ചിയെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന അനിയത്തിയാണ്. എന്നും ചേച്ചിയുടെ കൂടെ ഉണ്ടാവുമല്ലോ, കാണാമല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷേ ഏടത്തിയുടെ ഉള്ളിലെന്താണെന്ന് നമുക്കറിയില്ല. അതിനെല്ലാം പുറമെ ഈ കാര്യം ഞാനിവിടെ നിങ്ങളുടെ ആരുടെ അടുത്ത്, ഇതിന് ഏട്ടൻ്റെ അടുത്ത് പോലും പറയാത്തതിൻ്റെ കാരണം ഞങ്ങൾ രണ്ടുപേരും പഠിക്കുകയാണ്. ഞങ്ങളുടെ കാര്യം നോക്കാറായതിനു ശേഷം മതിയല്ല എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ആയത്. അതൊരു സൂചന പോലും ഇല്ലാതെ പെട്ടെന്ന് ഏടത്തിയോടങ്ങ് പറയാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് എടുത്ത പോലെ അംഗീകരിച്ച പോലെ ഏടത്തിക്ക് പറ്റിയെന്ന് വരില്ല. ഒരുപക്ഷെ സമാധാനമായിട്ട് ഏട്ടൻ തന്നെ മയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഏടത്തിയെ പറഞ്ഞ് മനസ്സിലാക്കാനും ഇരിക്കുകയായിരിക്കും. അതിനിടയിൽ നീ ചാടി കയറി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഏടത്തി ഞെട്ടിയ പോലെ ഏട്ടനും ഞെട്ടിയിട്ടുണ്ടാവും. ഞങ്ങൾ പോലും ഞെട്ടിയില്ലേ?
റോണി കണ്ണന്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞു നിർത്തിയപ്പോഴാണ് അതിന് ഇങ്ങനെയൊക്കെ വശങ്ങളുണ്ടെന്ന് അവന് മനസ്സിലായത്. കണ്ണനൊന്നും മിണ്ടിയില്ല. ഒരു കാര്യം പറയുമ്പോൾ ഒരുപാട് വശങ്ങൾ ആലോചിക്കണമെന്ന് അവൻ ആലോചിച്ചു. ശേഷം റോണിയെ നോക്കി തലകുലുക്കി. അതുകൊണ്ട് പെട്ടെന്ന് ഏട്ടന് ദേഷ്യം വന്നതാണ്. പിടിച്ചപ്പോൾ പിടി കിട്ടി കാണില്ല. അതിന് നീ ഇങ്ങനെ സങ്കടപ്പെട്ടാലോ? ചിൽ മാൻ ചിൽ. റോണ അവനെ ഷോളിൽ തട്ടിക്കൊണ്ട് പറയുമ്പോൾ കണ്ണനൊരു മങ്ങിയെ ചിരിയിരിച്ചു. എന്നാലും എന്നെ തല്ലിയില്ലേ, എനിക്ക് നല്ല വേദനിച്ചു, വായിൽ വരെ മുറിയായി. അത് പറയുമ്പോൾ കണ്ണന്റെ കണ്ണ് നിറഞ്ഞു. മറ്റുള്ളവർ മുഖത്തോട് മുഖം നോക്കി. അവന് വല്ലാതെ വേദനിച്ചു എന്നെല്ലാവർക്കും മനസ്സിലായി. കവിളിനേക്കാൾ വേദന അവന്റെ മനസ്സിനാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ട് അവനുണ്ട്. അതാണിത്ര സങ്കടം. മറ്റേ രണ്ടുപേരെ പോലെ ആയിരുന്നെങ്കിൽ ആർക്കും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ സാരല്ലടാ, നിന്റെ ഏട്ടനല്ലേ. നിന്നെ തല്ലാനും ശാസിക്കാനും സ്നേഹിക്കാനും അവനേക്കാൾ അവകാശം ഞങ്ങൾക്ക് പോലുമില്ല. മറന്നു കളയും നീ. ദേവി കണ്ണന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ചുകൊണ്ട് തലകുലുക്കി.
എന്നാ വാ, നമുക്കിന്ന് എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാം.
മോഹൻ കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് നടന്നു. അവർക്ക് പിന്നാലെ ദേവിയെ ചേർത്ത് പിടിച്ച് റോണയും റോണിയും നടന്നു. രുദ്ര റൂമിലേക്ക് വരുമ്പോൾ റൂമിൽ യേശുവിനെ കണ്ടില്ല. തുറന്നിട്ട ബാൽക്കണിയിലെ വാതിലിലൂടെ അവൾ നോക്കി. സാരി മാറ്റിയൊരു പലാസോയും ടോപ്പ് ഇട്ടിട്ടുണ്ട്. കണ്ണടച്ച് ബീൻ ബാഗിൽ ചാരി കിടക്കുകയാണ്. അവളെ നോക്കിക്കൊണ്ട് രുദ്രൻ ബാത്റൂമിൽ കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.